നമസ്കാരം. സെൻറ് ഓഫ് ദിനത്തിൽ വിദ്യാർത്ഥികൾക്ക് പറയാനുള്ള ഒരു പ്രസംഗത്തിന്റെ മാതൃകയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അധ്യാപകരുടെ യാത്രയയപ്പിന് പറയാനുള്ള ഒരു പ്രസംഗം ഇതിനു മുൻപുള്ള വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും കമന്റും ചെയ്യുമല്ലോ. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയ സുഹൃത്തുക്കളെ, ഒരുമിച്ചൊഴുകിയ ഒരു പുഴ ഇന്ന് പല കൈവരികളായി പിരിയുന്നു. വിങ്ങിപ്പൊട്ടുന്ന മനസ്സുമായാണ് നമ്മൾ ഓരോരുത്തരും ഇവിടെ ആയിരിക്കുന്നത്. കഴിഞ്ഞ 3 വർഷക്കാലമായി ഒരുമിച്ച് പഠിച്ചും ഒരുമിച്ച് കളിച്ചും ഇണങ്ങിയും പിണങ്ങിയും പങ്കുവച്ച മനോഹരമായ നാളുകൾ ഇനി ഓർമ്മയാകുന്നു. അറിവിന്റെ ലോകത്തിലേക്ക് പലയിടത്തു നിന്നും കടന്നു വന്ന നമ്മൾ ഒരു കുടുംബം പോലെ ഇത്രയും നാൾ കടന്നുപോയി. പ്രശ്നങ്ങളിലും പ്രതിസന്ധി ഘട്ടങ്ങളിലും നമ്മൾ ഒരുമിച്ച് നിന്നു. സന്തോഷങ്ങളിൽ നമ്മൾ ഒരുമിച്ച് നൃത്തം ചവിട്ടി. പരസ്പരം നമ്മൾ കോർത്ത കൈകൾ ചിലപ്പോൾ നമുക്ക് ആശ്വാസമായിരുന്നു. എല്ലാ സങ്കടങ്ങളെയും മറക്കുവാൻ നമുക്ക് ഈ ബെഞ്ചുകളിൽ ഇങ്ങനെ ഒരുമിച്ചിരുന്നാൽ മതിയായിരുന്നു. ഈ വരാന്തയിലൂടെ വെറുതെ ഒന്ന് നടന്നാൽ മതിയായിരുന്നു. ഇന്ന് ജീവിതം പുതിയ വഴികളിലേക്ക് നമ്മെ തിരിച്ചുവിടുകയാണ്. പുതിയ പഠനങ്ങളുടെയും പുതിയ അവസരങ്ങളുടെയും വഴികൾ തേടി നമുക്ക് മുന്നോട്ട് പോകാം. ഉയരെ പറക്കുവാൻ നമ്മുടെ ചിറകുകൾക്ക് തൂവൽ നെയ്തു തരാൻ ഈ വിദ്യാലയത്തിന് കഴിഞ്ഞിട്ടുണ്ട്. 3 വർഷങ്ങൾക്ക് മുമ്പ് പരിഭ്രമത്തോടെയും സങ്കടത്തോടെയും കടന്നു വന്ന നമ്മളെല്ലാം ഇവിടെ നിന്നും തിരികെ ഇറങ്ങുന്നത് അവസരങ്ങളെ എത്തിപ്പിടിക്കാനുള്ള കരുത്ത് ആർജിച്ചെടുത്തത് തന്നെയാണ്. ലക്ഷ്യബോധമില്ലാത്ത നമ്മുടെ മനസ്സിൽ ചില ലക്ഷ്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ഈ വിദ്യാലയത്തിനും ഇവിടുത്തെ അനുഭവങ്ങൾക്കും കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് നമുക്ക് കാണാൻ സ്വപ്നങ്ങൾ ഏറെയുണ്ട്. ഈ പടിയിറങ്ങലിന്റെ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ നമ്മൾ നന്ദിയോടെ ഓർക്കേണ്ട ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകർ, അവരുടെ ആത്മാർത്ഥമായ സേവനത്തിന്റെ പുണ്യമാണ് ഇന്ന് നമ്മുടെ കരുത്ത്. നമ്മളിൽ ഓരോരുത്തരെയും അടുത്തറിയുവാൻ ഈ അധ്യാപകർ പരിശ്രമിച്ചിട്ടുണ്ട്. നാളിതുവരെ കടന്നുപോയ ഓരോ അധ്യാപകനും എന്തെങ്കിലും ഒരു നന്മ നമ്മുടെ ഉള്ളിൽ ബാക്കിയാക്കിയിട്ടാണ് കടന്നുപോയത്. ഏറെ വാത്സല്യത്തോടെ നമ്മെ വഴി നടത്തിയ, സ്നേഹപൂർവ്വം തിരുത്തിയ, നല്ലത് ചൂണ്ടിക്കാണിച്ചു തന്ന, നമ്മുടെ തെറ്റുകളിൽ അരുതെന്ന് വിലക്കിയ, നമ്മുടെ വിജയങ്ങളിൽ ചേർത്ത് പിടിച്ച, നേട്ടങ്ങളിൽ തോൾത്തട്ടി അഭിനന്ദിച്ച, അറിവിന്റെ ചിറകുകൾ നെയ്തു തന്ന എല്ലാ പ്രിയപ്പെട്ട അധ്യാപകരെയും ഒത്തിരി നന്ദിയോടെയും സ്നേഹത്തോടെയും ഞാൻ ഈ അവസരത്തിൽ ഓർക്കുന്നു. ഞങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവയെല്ലാം സ്നേഹപൂർവ്വം ക്ഷമിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
അധ്യാപകരെ പോലെ തന്നെ ഈ വിദ്യാലയത്തിലെ അനധ്യാപകരെയും ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു. എത്ര ഉയരത്തിൽ പറന്നാലും താഴെ നമ്മുടെ വേരുകളുണ്ടെന്ന് എപ്പോഴും ഓർമ്മിക്കുക. ജനിച്ച നാൾ മുതൽ നമുക്ക് താങ്ങായി, തണലായി, വലിയ പ്രതീക്ഷകളുമായി നമ്മെ കാത്തിരിക്കുന്ന രക്ഷിതാക്കളെയും നമുക്ക് നന്ദിയോടെ ഓർക്കാം. നല്ല ഒരു വ്യക്തിത്വം നമുക്ക് കെട്ടിപ്പടുക്കാൻ കഴിഞ്ഞത് ഈ വിദ്യാലയത്തിലെ ഓരോ ആളുകളുടെയും സൗഹൃദപരമായ ഇടപെടലുകളിൽ നിന്നാണ്. കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെയും സാമൂഹ്യ ഇടപെടലുകളിലൂടെയും കളികളിലൂടെയും ഒക്കെ നാം അറിയാതെ നമ്മളെ വളർത്തുകയായിരുന്നു ഈ വിദ്യാലയം. ഈ വിദ്യാലയത്തിന്റെ വരാന്തകൾക്കും ഇടനാഴികൾക്കും ക്ലാസ് മുറികൾക്കും കളിസ്ഥലങ്ങൾക്കുമൊക്കെ നാം അറിയാത്ത നമ്മുടെ വളർച്ചയുടെ കഥകൾ പറയാനുണ്ടാകും. ഒരുമിച്ച് കരം പിടിച്ചവരും നൃത്തം ചവിട്ടിയവരും ഇണങ്ങിയും പിണങ്ങിയും കടന്നുപോയവരുമൊക്കെ അക്ഷരാർത്ഥത്തിൽ നമ്മെ വളർത്തുകയായിരുന്നു. ഇന്ന് ഇവിടെ നിന്നും പടിയിറങ്ങുമ്പോൾ ഇത്രയും നാൾ നമ്മൾ ഒപ്പം കൊണ്ടു നടന്ന ബന്ധങ്ങളൊക്കെ ഉലയാതെ നോക്കാൻ നമ്മൾ പരിശ്രമിക്കണം. ഇവിടുത്തെ ഓർമ്മകളും ബന്ധങ്ങളും വരുംകാല ജീവിതത്തിലും നമുക്ക് ഊർജം പകരണം. അവസരങ്ങളുടെ വലിയ ആകാശത്തിലേക്ക് ചിറകടിച്ചു ഉയരുമ്പോഴും ഇവിടെ നിന്ന് ആർജിച്ചെടുത്ത മൂല്യങ്ങൾ കൈവിട്ടു പോകാതെ നോക്കാൻ നമുക്ക് കഴിയണം. ജീവിതകാലം മുഴുവൻ വിലമതിക്കാൻ കഴിയുന്നത്ര സമ്പാദ്യവുമായിട്ടാണ് നമ്മൾ ഇവിടെ നിന്നും പടിയിറങ്ങുന്നത്. വരും കാലങ്ങളിലും ഇവിടെ നിന്ന് പഠിച്ച മര്യാദകൾ, അച്ചടക്കം, മാനവികത തുടങ്ങി നമ്മൾ സ്വായത്തമാക്കിയ സാമൂഹ്യ സാൻമാർഗിക മൂല്യങ്ങൾ നമ്മെ വഴി നടത്തട്ടെ. എല്ലാവർക്കും വലിയ വിജയങ്ങളും സന്തോഷങ്ങളും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. എല്ലാവരെയും ഹൃദയത്തിൽ ഒത്തിരി പ്രിയപ്പെട്ടതായി നമുക്ക് സൂക്ഷിക്കാം. ജീവിതയാത്രയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.